Hi hello. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് തോപ്പുംപടിയിലുള്ള നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഷോറൂമിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ തോപ്പുംപടി ഷോറൂമിൻ്റെ റീ ഓപ്പണിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. എക്സ്ക്ലൂസീവ് ഡയമണ്ട് കൗണ്ടറൊക്കെ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതിനാണ് ഞാൻ അതിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. എക്സ്ക്ലൂസീവ് യുണീക്ക് പാറ്റേൺസ് ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ കാണിക്കുന്നത് കുറച്ച് ഹെവി ആയിട്ടുള്ള കളക്ഷൻസാണ്. അപ്പോൾ ഇത് ഹെവി വെയിറ്റിൽ വരുന്നത് വെച്ചാൽ ഇതൊക്കെ ഒരു പവനിലാണ് ഇതൊക്കെ വരുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഡിസൈനാണ് വന്നത്. ടിയർ ഡ്രോപ്പ് ആണെങ്കിൽ ഒരു അത്ര വലിയ ടിയർ ഡ്രോപ്പ് എന്ന് പറയുമ്പോൾ പ്രത്യേക രീതിയിൽ സ്ലാൻഡിങ് പൊസിഷനിലൊക്കെയാണ് ഡിസൈൻ വന്നേക്കുന്നത്. നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഹൈലൈറ്റ് വന്നേക്കുന്നത് ആ ഒരു ഗ്രീൻ സ്റ്റോണാണ് എൻഹാൻസ് ചെയ്ത് വെച്ചേക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് വന്നത്. നല്ലൊരു പ്രത്യേക രീതിയിലുള്ള ഡാർക്ക് ഗ്രീൻ സ്റ്റോണാണ് ആ ഒരു പെൻഡൻ്റ് ആയിട്ട് നടുക്ക് തന്നെ വന്നേക്കുന്നത്. ഇതൊക്കെ ഒരു പവനാട്ടോ. സ്റ്റാർട്ടിങ് നമുക്ക് ഒരു പവൻ തുടങ്ങിയിട്ടുണ്ട്. ഹെവി വെയിറ്റ് ഇതാണ് വന്നേക്കുന്നത്. അടുത്തത് നോക്കിക്കഴിഞ്ഞാൽ ഇത് നല്ല രസത്തിൽ വന്നേക്കേണ്ട ഒരു സ്റ്റാറിൻ്റെ ഷേപ്പാണ് വന്നേക്കുന്നത്. ആ സ്റ്റാറിൻ്റെ അവിടെ നിന്ന് തന്നെ വന്നേക്കുന്നത് ഒരു പ്രത്യേക രീതിയിലുള്ളൊരു സ്റ്റാൻഡിങ് ലൈൻ പോലെയൊക്കെ പോയിട്ടുണ്ട്. ഒരു സ്ലാൻഡിങ് ലൈൻ പോലെയൊക്കെയാണ് പോയേക്കുന്നത്. അതിൽ കംപ്ലീറ്റ് ഡയമണ്ട് സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കംപ്ലീറ്റ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഫുൾ സ്റ്റാർ ഷേപ്പാണ് വന്നേക്കുന്നത്. ഇതിന് വന്നേക്കുന്നത് ഒരു വെയിറ്റ് വന്നേക്കുന്നത് 11 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വന്നേക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, എല്ലാം ഒരു ഹെവി വെയിറ്റ് കളക്ഷൻസാണ് നമ്മളിപ്പോൾ ഇതിൽ കാണിക്കുന്നത്. കാരണം നെക്ലസിലൊക്കെ ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, പാർട്ടി വെയർസ്, അതായത് ഫങ്ഷൻസിനോ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ മാരേജിനോ, ക്രിസ്ത്യൻ മാരേജ് അല്ലെങ്കിൽ തന്നെ അല്ലാത്ത ചെയ്യുന്ന ഫങ്ഷൻസിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഹെവി ആയിട്ടുള്ള ഒരു നെക്ക് പീസസ് ആണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. അടുത്തത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഒരു പ്രത്യേക രീതിയിൽ ചെറിയ ചെറിയ ഇത് വെച്ചിട്ടാണ് അത് വന്നേക്കുന്നത്. എന്നിട്ട് കുറച്ച് വലിയ രീതിയിലാണ് ആ ഒരു സ്റ്റാൻഡിങ് ലൈൻ ചെറിയൊരു മുട്ട് പോലെയൊക്കെ നമ്മൾ ഡിസൈൻ വരയ്ക്കില്ലേ, ആ രീതിയിലാണ് പോയിക്കുന്നത്. ചെറിയ ചെറിയ ഇത് വന്നിട്ട് കുറച്ച് വലുതായിട്ടാണ് ആ ഒരു ഡിസൈൻ അങ്ങനെ പോയിക്കുന്നത്. പ്രത്യേക രീതിയിലാണ് വന്നത്. സ്റ്റാൻഡിങ് ലൈനും അല്ല, എന്താ പറയുക, ഒരു ബ്രാഞ്ച്, ഒരു ട്രീയുടെ നമ്മൾ ചെറുതായ ഒരു വി ഷേപ്പിലൊക്കെ വരയ്ക്കുന്ന രീതിയിലാണ് പോയിക്കുന്നത്. ആ നടുക്ക് വന്നേക്കുന്ന ആ ഒരു പെൻഡൻ എന്ന് പറയാൻ പറ്റില്ല, അതിനോട് അറ്റാച്ച് ചെയ്തൊക്കെ വന്നേക്കുന്നതാണ്. ഒരു എന്താ പറയുക, ഒരു ഫ്ലോറൽ പാറ്റേൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു ബെൽസിൻ്റെ രീതിയിലൊക്കെ ഒരു ഹാങ്ങിങ് ആയിട്ടൊക്കെ അത് വന്നിട്ടുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. എല്ലാം ആ ഒരു മിഡിൽ പോർഷനിൽ വരുമ്പോഴാണ് ആ ഒരു ഹൈലൈറ്റ് ഇതിൽ വന്നേക്കുന്നത്. ഹെവി നെക്ലസ് പാറ്റേൺസിലൊക്കെ. അടുത്ത് നല്ല രസമുണ്ട്. ഒരു എന്താ പറയുക, ഈ പറഞ്ഞേക്കുന്ന പോലെ ഒരു ലീഫും ഫ്ലവറിൻ്റെ ഡിസൈൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ഒരു ലീഫിൻ്റെ ഒരു പെറ്റൽസൊക്കെ പോയിക്കൊണ്ട് പ്രത്യേക രീതിയിൽ വന്നിട്ടുണ്ട്. എല്ലാം ഇതിലൊക്കെ വരുന്നത് റോസ് ഗോൾഡും വൈറ്റും കൂടി കമ്പൈൻ ചെയ്ത രീതിയിലാണ് ഈ ഡയമണ്ട്, ഈ ഒരു ഹെവി നെക്ക് പീസ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് 15 ഗ്രാമാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് കേട്ടോ. ഡയമണ്ട് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം നമ്മളെപ്പോഴും മിക്കതും മാരേജിനോ ഫംഗ്ഷൻസിനോ അല്ലെങ്കിൽ ഒരു എന്തോ ആഫ്റ്റർ റിസപ്ഷനോ അല്ലെങ്കിൽ ഫംഗ്ഷൻസിനൊക്കെയാണ് നമ്മളിത് മെയിനായിട്ട് യൂസ് ചെയ്യുക. കാരണം മെയിൻ അത് അതിൻ്റെ ഒരു അട്രാക്ഷൻ വരുന്നത് ഈ ഒരു നെക്ക് പീസ് മാത്രമാണ് അതിൻ്റെ ഒരു അട്രാക്ഷൻ വരുന്നത്. പിന്നെ ഇത് എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഇത് മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എന്നും പറയുന്ന പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ താഴെ ഞങ്ങൾ കമൻറ്റ് സെക്ഷനിൽ എഴുതി അറിയിക്കാം. ഇതിനെപ്പറ്റി അറിയുന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എൻക്വയറി ചെയ്യുക, പർച്ചേസ് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ showrooms വരുന്നത് ആലുവ, പെരുമ്പാവൂർ, തോപ്പുംപടി, പിന്നെ MG road. Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.